കുവൈറ്റിലാണ് താമസിക്കുന്നത്. ഒരിക്കൽ അവധിക്ക് നാല് കുട്ടികളുടെ അമ്മയായ വീട്ടമ്മ തനിച്ച് നാട്ടിലെത്തിയതാണ്. അവിടെ വെച്ച് സോഷ്യൽ മീഡിയയിലൂടെ ഒരു യുവാവുമായി പരിചയത്തിലാകുന്നു. ആ അടുപ്പം സൗഹൃദമായി വളർന്നു. അയാൾക്കൊപ്പം വീട്ടമ്മ നാല് ദിവസത്തോളം താമസിച്ചു. അതിനിടെയാണ് വടകര സ്വദേശി മുഹമ്മദ് ജാസ്മിൻ എന്ന യുവാവ് ജ്യൂസിൽ മദ്യം നൽകി വീട്ടമ്മയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർന്നു.
കഴിഞ്ഞ ദിവസം ഒരു കേൾക്കാൻ സാധിച്ച ഒരു വാർത്തയാണ്, വേറൊരു ചാനലിൽ ഇട്ടിരുന്നൊരു വാർത്തയാണ്. അവർ ഒരു ഭാര്യയും ഭർത്താവും നാല് മക്കളും അടങ്ങുന്ന കുടുംബം, ഒരു പ്രവാസികളാണ്. കുവൈറ്റിൽ ജോലി ചെയ്യുകയാണ്. വർഷങ്ങളായിട്ട് കുവൈറ്റിലാണ്. ഇവർ കണ്ണൂർ സ്വദേശികളാണ്. നാൽപ്പത് വയസ്സൊക്കെ ആ ഭാര്യയ്ക്ക് പ്രായം വരും. ആ സ്ത്രീയെ സോഷ്യൽ മീഡിയ വഴി ഒരാളുമായിട്ട്, ഒരു യുവാവുമായിട്ട്, മുഹമ്മദ് ജാസർ അങ്ങനെ കണ്ട ആണ് അവൻ്റെ പേര്, അവനുമായിട്ട് കുറേ നാളായിട്ട് അടുപ്പത്തിലായിരുന്നു. അങ്ങനെ ചാറ്റിങ്ങും കാര്യങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ സ്ത്രീയെ ഒറ്റയ്ക്ക് നാട്ടിലേക്ക് തിരിച്ചു വരികയും ഒരു നാല് ദിവസത്തോളം ഈ യുവാവുമായിട്ട് റൂമെടുത്ത് താമസിക്കുകയും ചെയ്തു. അപ്പോൾ ആ യുവാവ് കാണിച്ച പണി എന്താണെന്നറിയണ്ടേ? അവന് നൈസായിട്ട് ജ്യൂസിൻ്റെ അകത്ത് മദ്യം ഒഴിച്ചു കൊടുത്ത് ഇവളെ അബോധാവസ്ഥയിലാക്കി. അതിനുശേഷം ഈ സ്ത്രീയുടെ നഗ്ന വീഡിയോകളൊക്കെ ഫോട്ടോയൊക്കെ എടുത്തു. അവൻ ഇതെല്ലാം സ്റ്റോക്ക് ചെയ്തു വെച്ചു. പിന്നീട് ഇവളെ കൊണ്ട് പലതവണ ഈ ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്ത് ഇനിയും ഞാൻ ഇത് വിവരം ഞാൻ അറിയിക്കും, ഈ ഫോട്ടോയൊക്കെ ഇനിയും പുറത്താക്കും എന്നൊക്കെയുള്ള രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്തു. അങ്ങനെ പലതവണ പൈസ ഇവളുടെ കയ്യിൽ നിന്ന് മേടിച്ചു. പിന്നീട് ഈ യുവാവ്, ഇവൾക്ക് നാല് മക്കളാണുള്ളത് ഈ സ്ത്രീക്ക്. ഈ സ്ത്രീയുടെ ഒരു പ്ലസ് വണ്ണുകാരനായ ഒരു മകൻ്റെ ഫോണിലേക്ക് ഈ അമ്മയുടെ ഫോട്ടോയും വീഡിയോയും എല്ലാം അയച്ചു കൊടുത്തു. ഈ മകന് പ്ലസ് വണ്ണിലാകുമ്പം ഒരു പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സൊക്കെ പ്രായം ഉള്ള ഒരു പയ്യനാണ്. അപ്പോൾ ആ ഒരു പ്രായം എന്ന് പറയുമ്പം സെക്സിനോടൊക്കെ ഒരു താല്പര്യം തോന്നുന്ന, ഇതൊക്കെ അറിയാനുള്ള ആഗ്രഹമൊക്കെ തോന്നുന്ന ഒരു ആ ഒരു പ്രായമാണ് ആ സമയം എന്ന് പറയുമ്പോൾ. അപ്പോൾ അവനൊരു ഫോട്ടോയും വീഡിയോയൊക്കെ വന്നപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നോക്കി. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴാണ് തൻ്റെ അമ്മയുടെ നഗ്ന വീഡിയോയും ഫോട്ടോയുമാണെന്ന് കണ്ട് ഞെട്ടിത്തരിച്ചു പോയി ആ പയ്യന്. ഒരു മകൻ്റെ അപ്പോഴത്തുള്ള ഒരു അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ. സ്വന്തം അമ്മയുടെ ഇങ്ങനെയുള്ള വീഡിയോയും ഫോട്ടോയും ഒക്കെ കാണേണ്ടി വരുന്ന ഒരു പതിനാറ് പതിനേഴ് വയസ്സുകാരൻ പയ്യൻ്റെ അവസ്ഥ. ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള നിലയൊക്കെ തെറ്റി അവന് വളരെ വിഷമമായി, അപ്പോൾ ഭയങ്കര ടെൻഷനായി. അപ്പോഴത്തെ നമുക്കൊന്ന് ഓർത്ത് നോക്കാവുന്നേ ഉള്ളൂ ആ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ. അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആർക്കാണെങ്കിലും സ്വന്തം മാതാപിതാക്കളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്ത് വിഷമിക്കുന്ന അവസ്ഥയായിരിക്കും.
അപ്പോൾ ആ പയ്യന് ഇത് പോലീസിന് കേസ് കൊടുത്തു. ആദ്യമേ ചീറ്റിങ് നടത്തിയെന്നൊക്കെയുള്ള രീതിയിൽ കേസ് കൊടുത്തു. ഈ യുവാവിനെ പിടിച്ചു. പിടിച്ചു കഴിഞ്ഞ് അവനെ അറസ്റ്റ് ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇവൻ ജാമ്യത്തിൽ ഇറങ്ങുകയൊക്കെ ചെയ്തു. പിന്നീടും കേസ് കൊടുത്തു. പിന്നെ മകന് ഇനിയും ഇങ്ങനെയൊക്കെ ഉള്ള ഫോട്ടോ, അമ്മയുടെ നഗ്ന വീഡിയോയും ഫോട്ടോയൊക്കെ പ്രചരിച്ചതിനെ കുറിച്ച് പബ്ലിക്കാക്കുന്നതിനെ കുറിച്ചൊക്കെ പിന്നെയും പിന്നെ കേസ് കൊടുത്തു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചേക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദി എന്ന് പറയുന്നത് ആ അമ്മയെന്ന് പറഞ്ഞ ആ സ്ത്രീയാണ്. അവർക്കൊരു കുടുംബമുണ്ട്, യാതൊരു കുഴപ്പവും ഇല്ലാതെ കഴിഞ്ഞു പോകുന്നതാണ്. നാല് മക്കളുണ്ട്. ആ മക്കളെക്കുറിച്ചൊന്നും ഓർക്കാതെ എവിടെയോ കണ്ട ഒരു യുവാവുമായിട്ട്, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു തള്ളയാണ് ഈ ഒരു യുവാ, ഇവനൊരു മുപ്പത് വയസ്സൊക്കെ പ്രായം തോന്നിക്കുള്ള ഫോട്ടോ കണ്ടിട്ട് അവൻ്റെ കൂട്ടത്തിൽ നാല് ദിവസം കറങ്ങി നടക്കുകയും ഒരു റൂമെടുത്ത് താമസിക്കുകയും പിന്നെ ഇതിന് ഞാൻ എനിക്ക് തോന്നുന്നത് ഈ സ്ത്രീ പിന്നെ അറിയാതെ ഇങ്ങനെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് അറിയാതെ പറ്റിയ അബദ്ധമാണെന്ന് തോന്നുന്നില്ല. കാരണം അവർ ഇത്രയും ധൈര്യത്തോടു കൂടിയ കുവൈറ്റിലുണ്ടായിരുന്ന സ്ത്രീ നാട്ടിലേക്ക് വന്ന് അറിയുകയും കേൾക്കുകയില്ലാത്ത ഒരു യുവാവിൻ്റെ കൂട്ടത്തിൽ പോകണമെങ്കിലും കിടന്നു കൊടുക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ അവർ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതും വീഡിയോ എടുക്കാൻ സമ്മതിച്ചതുമായിരിക്കാം. പിന്നീട് അതങ്ങനെ പുറത്ത് വന്നപ്പോൾ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, ഇത് പിന്നെ മദ്യത്തിൽ പിന്നെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ജ്യൂസിൻ്റെ അകത്ത് മദ്യം ഒഴിച്ച് കൊടുത്തതായിട്ടൊക്കെ ഇപ്പം വരുത്തി തീർക്കുന്നതായിരിക്കും, കുടുംബം നശിച്ചു പോകാതിരിക്കാം. പക്ഷേ കുടുംബം കോഞ്ഞാട്ടയായി. ഏത് ഭർത്താവാണ് സഹിക്കുന്നത്? അദ്ദേഹം അത്രയും വിശ്വസിച്ച് ഒരു കുഴപ്പവും ഇല്ലാതെ ഇവർ കുവൈറ്റിലൊക്കെ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഭർത്താവിനെ വഞ്ചിച്ച് നാല് മക്കളുടെ ഭാവി ഓർക്കാതെ ഇറങ്ങി വന്ന് നാട്ടിലേക്ക് ഒറ്റയ്ക്ക് വന്ന് ഇങ്ങനെ ഒരുത്തൻ്റെ കൂട്ടത്തിൽ ഇതുപോലുള്ള ഊര് ചുറ്റലും കാര്യങ്ങളും എല്ലാം നടത്തി തോന്നിയാസങ്ങൾ നടത്തി വരുത്തി വെച്ചിട്ട് ഇപ്പം കിടന്ന് മോങ്ങിയിട്ട് ഒരു കാര്യവുമില്ല. ഇങ്ങനെ പോകുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന് ഇതൊക്കെ തന്നെ സംഭവിക്കുന്നതാണ്. അന്നേരത്തെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് ചാടി ഓടിപ്പോകും. പക്ഷെ പിന്നീട് ഇത് വലിയൊരു വിപത്തായിട്ട് വരും. ആർക്കും സ്വന്തം ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അവർ തമ്മിലുള്ള ആ ഒരു ബന്ധം പോലെ ഒരു അന്യ പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് എത്രയായാലും വരികയില്ല. പ്രത്യേകിച്ചും അന്യ പുരുഷന്മാർക്ക് സ്ത്രീകളോട് തോന്നുന്നത് ശരീരത്തിനോട് തോന്നുന്ന ആ ഒരു ആസക്തി മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കാതെ അന്നേരത്തെ കുറച്ച് താൽക്കാലികമായിട്ടുള്ള ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന സ്ത്രീകൾക്ക് കുടുംബം പിന്നീട് നശിച്ച് താറാണക്കല്ലായി മാറുക തന്നെ ചെയ്യും. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് തന്നെ മരണമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് സത്യം തന്നെയാണ്. അങ്ങനെ വേലി ചാടുന്ന ആൾക്കാർക്ക് അങ്ങനെ തന്നെയാണ് വരുന്നത്. സ്വന്തം ഭർത്താവിനെ ഇത്രയും കാലം ചെലവിനും കൊടുത്ത് തന്നെ വിശ്വസിച്ച് കൂടത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന ആ ഭർത്താവിനെ ചതിച്ചിട്ട് വേറെ ഒരു അന്യ പുരുഷൻ്റെ കൂടത്തിൽ പോകുമ്പോൾ ആ സ്ത്രീക്ക് ഇങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. ഇനി അവർക്ക് കുടുംബം എത്രയാന്ന് പറഞ്ഞാലും അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒന്നിച്ചെന്ന് പറഞ്ഞാലും എപ്പോഴും ആ മനസ്സിലൊരു ഒരു കരടായിട്ട് ആ ഭർത്താവിൻ്റെ മനസ്സിൽ എപ്പോഴും കാണും. എത്ര നല്ല പ്രവൃത്തി ചെയ്തു പിന്നീട് കാണിച്ചെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു കരടായിട്ട് തന്നെ എന്നും അവശേഷിക്കും, മരണം വരെ. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് ആ ഒരു ഇതിൽ കൂടെ തന്നെ അവർക്ക് കാണാൻ പറ്റുകയുള്ളൂ. എന്തോരം തേനെ പാലെന്നും പറഞ്ഞ് തന്നെ നോക്കിയെന്ന് പറഞ്ഞാലും പിന്നീട് തന്നെ ഒരിക്കൽ ചതിച്ചവളാണ് എന്നുള്ള ആ ഒരു ലേബലിൽ തന്നെ മുമ്പോട്ട് ജീവിതം പോവുകയുള്ളൂ. അതുപോലെ തന്നെ ആ കുട്ടികളുടെ ഭാവിയും, അവർക്ക് ജീവിതം ഒന്നുമായിട്ടുള്ളതല്ല. അവരുടെ മുമ്പോട്ടിനിയും ജീവിതം കിടക്കുന്നേ ഉള്ളൂ. നാളെ നാലാൾ കൂടുമ്പം അവരുടെ സുഹൃത്തുക്കളുടെ മുമ്പിൽ വെച്ച് തൻ നിൽക്കുമ്പോൾ എപ്പോഴും പരിഹാസ രൂപത്തിൽ തന്നെ മാത്രമേ അവരെ കാണുകയുള്ളൂ. നിൻ്റെ അമ്മ അങ്ങനല്ലേ, ഇങ്ങനെ നടന്നതല്ലേ. ചിലപ്പോൾ അവരുടെയൊക്കെ ഫോണിൽ കൂടെ ചിലപ്പം ഈ പിന്നെ ഫോട്ടോയും വീഡിയോസും എല്ലാം ചിലപ്പം കൈമാറി പോയെന്നിരിക്കാം. ഇതൊക്കെ കാണേണ്ടി വരുമ്പോൾ ഈ മക്കളുടെ അവസ്ഥ എന്താണെന്ന് ഈ സ്ത്രീ ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ എവിടെയോ കിടക്കുന്ന ഒരു അന്യ പുരുഷന് വേണ്ടിയിട്ട് കുവൈറ്റിൽ കിടന്ന സ്ത്രീ നാട്ടിലേക്ക് വരികയും ഇങ്ങനെ ഊര് തെണ്ടുകയും ചെയ്ത ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടായിരിക്കുന്ന വിപത്ത് എന്തോരം മാത്രമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഇനിയിപ്പം കരഞ്ഞിട്ടോ പിന്നെ വിഷമിച്ചിട്ടോ ഒരു കാര്യവുമില്ല. കാരണം കാര്യം കൈവിട്ട് പോയി, അത്രയും ഇതാണ്. ആ അവന് അവൻ്റെ സുഖത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കാശിന് വേണ്ടിയിട്ടോ മാത്രം ഉണ്ടായിരുന്ന ഒരു ഉപാധിയാണ് ഈ സ്ത്രീ. ഇങ്ങനെയുള്ള വീട്ടമ്മമാർക്ക് ഒരുപാട് ഇങ്ങനെയുള്ള ആപത്തുകൾ വരുന്നുണ്ട്. ചിലർ തേനെ പാലേ എന്നൊക്കെ വിളിക്കും. ഭർത്താവ് ചില പണി ചെയ്ത് മടുത്ത് ക്ഷീണിച്ച് വന്നു കഴിയുമ്പം അങ്ങനെയുള്ളൊരു സ്നേഹവും പ്രകടനങ്ങളും ഒന്നും ചിലപ്പം കൊടുത്തെന്ന് വരികയില്ല. അത് അവരുടെ ബുദ്ധിമുട്ടും തിരക്കും നാളേക്കുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ടെൻഷനും ജോലിയുടെ തിരക്കും ഒക്കെ കാരണമായിരിക്കാം. പക്ഷേ പുറത്തുനിന്നൊരു അന്യ പുരുഷൻ വന്ന് നീ ഇന്ന് ചായ കുടിച്ചോ, പിന്നെ ചോറുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ഓരോ തലവേദനയാണോ, തല മരുന്ന് മേടിച്ചില്ലേ, ഹോസ്പിറ്റലിൽ പോയില്ലേ എന്നൊക്കെയുള്ള ഒരു ഒന്ന് രണ്ട് ഒലിപ്പിക്കുന്ന വർത്താനം കേൾക്കുമ്പോഴത്തേക്കിന് എൻ്റെ ഭർത്താവിനേക്കാളും സ്നേഹം അവിടേക്കാണ് എന്നൊരു ചിന്താഗതിയാണ് സ്ത്രീകൾക്ക് വരുന്നത്. ശരിക്കും വിവരമില്ലാത്ത കുറേ ഒരു കൂട്ടം സ്ത്രീകളുണ്ട് ഇപ്പം നമ്മുടെ നാട്ടിൽ. അങ്ങനെയുള്ളവർക്ക് വരുന്ന വിപത്താണിത്. പിന്നീട് കുറച്ച് നാളുകൾ കഴിയുമ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിയുമ്പം ആത്മഹത്യ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ന്യൂസുകൾ വരികയും ചെയ്യും. കുടുംബം ഡൈവേഴ്സിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം പിന്നീട് എന്തോരം സങ്കടപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ കാല് പിടിച്ചിട്ടോ കാര്യമില്ല. കാരണം ഭർത്താവിനെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ കാണിച്ചിരിക്കുന്നത് മോശം പ്രവൃത്തി തന്നെയാണ്. നമുക്കൊരിക്കലും അവിഹിതത്തെ പ്രോത്സാഹിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കേരളം അങ്ങനെയൊരു നാടാണ്. നമ്മൾക്ക് ഭാര്യ ഭർത്താവ് ബന്ധം എന്ന് പറയുന്നത് അത്രയും ഒരു ഒരു നല്ല ഒരു ബന്ധമാണ്. അല്ലാതെ നമുക്ക് ലിവിങ് ടുഗദറും അവിഹിതവും ഒന്നും നമുക്ക് പറഞ്ഞ് അങ്ങനെ ഒരു ഇത് അല്ല നമ്മുടെ നാടെന്ന് പറയുന്നത്. നമ്മളതിനെയൊക്കെ എതിർക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം. അപ്പോൾ നമുക്കൊന്നും അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ചില ഇപ്പോഴത്തെ പുരോഗമനമായിട്ട് ചിന്തിക്കുന്ന ചില ആളുകൾക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റും. പക്ഷേ സാധാരണ മനുഷ്യർക്ക് ആർക്കും ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
അപ്പോൾ ഈ സ്ത്രീ എന്ന് പറയുമ്പോൾ ഇവർ ശരിക്കും ഇവർ തന്നെ വരുത്തി വച്ചേക്കുന്ന ആണ്. ആ യുവാവെന്ന് പറയുമ്പോൾ അവൻ ഇതിനു വേണ്ടിയിട്ട് നടക്കുന്നു. ഈ സ്ത്രീയുടെ ഒപ്പം തന്നെ ചിലപ്പം വേറെയും പല സ്ത്രീകളെയും ഇവൻ ചൂഷണം ചെയ്യുന്നുണ്ടായിരിക്കാം. ഭർത്താവ് ഗൾഫിലുള്ള പിന്നെ ഭർത്താവ് ഗൾഫിലായിട്ട് ജോലി ചെയ്യുമ്പം ഭാര്യമാർ നാട്ടിൽ തന്നെ ഒറ്റയ്ക്കാണ്. അങ്ങനെയുള്ള സ്ത്രീകളെ വല വീശുന്ന ആണുങ്ങളുണ്ട്. ഒക്കെ ചെറുപ്പക്കാരും അതുപോലെ തന്നെ വിവാഹം കഴിച്ചവരും ഒക്കെ അങ്ങനെയൊക്കെയാണ്. ചില പ്രവാസികളുണ്ട്, ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അകന്ന് താമസിക്കുന്നവരാണ്. ഭാര്യ നാട്ടിലും ഭർത്താവ് വിദേശത്തും. അപ്പോൾ അവർക്ക് അന്നേരത്തെ ഒരു തമാശയ്ക്ക്, ഒരു ടൈം പാസിന് അതിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ വഴി കോള് വിളിക്കുകയും അതുപോലെ തന്നെ വീഡിയോ കോള് വിളിക്കുകയും പല സെക്സിൽ ഏർപ്പെടുകയും എല്ലാം ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് നമ്മളെല്ലാം നിരന്തരം കേൾക്കുന്ന ഓരോ വാർത്തകളാണ്. പിന്നീട് അവസാനം വീഡിയോയും ഫോട്ടോയും എല്ലാം ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഒന്നെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുക, ഒന്നും പൈസ ഇല്ലാത്തവനാണെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുകയും അല്ലെങ്കിൽ പല രീതിയിലിത് പുറത്താവുകയും അവൻ്റെ ഫോണിൽ നിന്ന് കൂട്ടുകാർക്ക് അയക്കുകയും പല രീതിയിൽ പുറത്താവുകയും പിന്നീട് കുടുംബം നശിച്ചു പോവുകയും ചെയ്യുന്ന പ്രവ പ്രവൃത്തികളാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ നിരന്തരമായിട്ട് കേൾക്കുന്ന വാർത്തകളാണ്. എന്നിട്ടും യാതൊരു ബോധവുമില്ലാതെ ഇങ്ങനെ ചാടി പുറപ്പെടുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ട് വിഷമിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. പക്ഷേ ആ നാല് കുട്ടികളുടെ ഭാവിയെക്കുറിച്ചാണ് നമ്മൾക്ക് വിഷമം തോന്നുന്നത്. ഈ ഈ സ്ത്രീ കാണിച്ചേക്കുന്ന ഈ അപരാധതരത്തിന് ഈ അനുഭവിക്കേണ്ടി വന്നത് ആ ഭർത്താവും ആ നാല് കുഞ്ഞുങ്ങളുമാണ്. അവർക്കൊക്കെ ചെറുപ്പക്കാരാണ്, കല്യാണം കഴിച്ചവരൊന്നുമല്ല. അവരുടെ ജീവിതം അതൊക്കെയാണ് ഈ സ്ത്രീയെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇനിയിപ്പം വിഷമിച്ചിട്ടും കേസ് കൊടുത്തിട്ടും ഒരു കാര്യവുമില്ല. കാരണം അത്രയും നാണം കെട്ട് പോയി. അവരുടെ പ്രവൃത്തി അതായിരുന്നു. ഇങ്ങനെ വരുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്ക് ഇതൊക്കെ തന്നെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു മെസ്സേജും കൂടിയാണ് ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്.